ഹായ്, നമസ്കാരം. സുരേഷ് ഗോപി തൃശൂർ എടുക്കുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രഖ്യാപിച്ചതോടെ മുരളീധരനും എൽ ഡി എഫ് നേതാക്കളും ഉറക്കമില്ലാ രാത്രികൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി ഒൻപത് പോയിന്റ് എൺപത്തി മൂന്ന് ശതമാനം വരെ വോട്ടുകൾ തൃശൂരിൽ നേടിയ യു ഡി എഫിന് എക്സിറ്റ് പോളുകൾ സുരേഷ് ഗോപിക്ക് ജയം പ്രഖ്യാപിച്ചത് ദഹിക്കുന്നില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് വെറും ഇരുപത്തെട്ട് പോയിന്റ് പത്തൊമ്പത് ശതമാനം വോട്ടുകൾ മാത്രം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം ടി എൻ പ്രതാപൻ കോൺഗ്രസ് ഏഹ്, നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾ, രാജാജി മാത്യു സി പി ഐ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടുകൾ, സുരേഷ് ഗോപി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ. ബി ജെ പിയേക്കാൾ ഒന്ന് പോയിന്റ് ഇരുപത്തിരണ്ട് ലക്ഷം വരെ വോട്ടുകൾക്ക് മുന്നിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപൻ വെറും അഞ്ചു വർഷം കൊണ്ട് പിന്നെ എന്ത് മാജിക്കാണ് തൃശൂരിൽ നടന്നത് എന്നാണ് കോൺഗ്രസ് പാളയത്തിൽ ഉയരുന്ന ചോദ്യം. കോൺഗ്രസ് വോട്ടുകൾ എവിടെ പോയി എന്നതിന് ആർക്കും ഉത്തരമില്ല. ടി എൻ പ്രതാപൻ വോട്ടുകൾ സുരേഷ് ഗോപിക്കായി മറ മറിച്ചു എന്ന നിലയ്ക്കുള്ള ആരോപണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജൂൺ നാലിന് സുരേഷ് ഗോപി ജയിച്ചാൽ കോൺഗ്രസിലെ തൃശൂർ ഡി സി സിയിൽ വലിയ പൊട്ടിത്തെറികൾ ഏഹ്, പ്രതീക്ഷിക്കാം. ഏറെക്കാലമായി തൃശൂർ എടുക്കും എടുക്കും എന്ന് പറഞ്ഞ നടന് സുരേഷ് ഗോപിക്ക് ആശ്വസിക്കാവുന്ന വകയാണ് എക്സിറ്റ് പോളുകൾ ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി തൃശൂരിൽ ഉറ- ഇറക്കി. രണ്ട് തവണ തൃശൂരിൽ സന്ദർശനം നടത്തിയ മോദിയുടെ വിജയം കൂടിയാകും തൃശൂരിൽ സുരേഷ് ഗോപി വിജയം നേടുക. എന്തായാലും മണ്ഡലത്തിൽ വികസനത്തിന് കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ വരവ് ആശ്വാസമാകും എന്ന് വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നു. ലൂർദ് പള്ളിയിൽ മാതാവിന് കിരീടം നൽകിയതിൽ ചെമ്പാണ് അധികമെന്നും ഏഹ്, സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ പീഡിപ്പിച്ചുവെന്നും തുടങ്ങി തൃശൂർ ജില്ലയിലെ താരത്തിനെതിരെ L D F U D F ക്യാമ്പുകൾ ഉയർത്തിയ കള്ളക്കഥകൾ ജനങ്ങൾ തള്ളിക്കളയുന്നതിന്റെ തിളക്കമുള്ള ഉദാഹരണമായി മാറും സുരേഷ് ഗോപിയുടെ വിജയം.